ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണം, നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ച ഒരു സുഹൃത്ത് വിഷ്ണു PT posting ഓർഡറുമായിട്ട് വന്നിട്ടുണ്ട്. കുറേ നാളായി ഇവിടെ വന്നിട്ട്. ഈ വിഷ്ണു ഇവിടെ അടുത്തുള്ള ഒരു ഫാൻസി സ്റ്റോറിൽ നിൽക്കുകയായിരുന്നു. ഫാൻസി സ്റ്റോർ വളരെ തിരക്കുള്ളൊരു ഫാൻസി സ്റ്റോറാണ് നെടുമങ്ങാട്ടുള്ള. അപ്പോൾ ആ ഫാൻസി സ്റ്റോറിൽ നിന്നിട്ട് വൈകുന്നേരത്തെ ക്ലാസ്സിലാണ് വരുന്നത്. അറിയാമല്ലോ, ഫാൻസി സ്റ്റോറിൽ നിന്നാൽ അവിടെ നിന്ന് വരണമെങ്കിൽ ഉടമസ്ഥൻ്റെയൊക്കെ അനുവാദമൊക്കെ വാങ്ങിയാണ് വിഷ്ണു നൈറ്റ് ബാച്ചിൽ വന്നത്. നൈറ്റ് ബാച്ചിൽ വന്ന് വളരെ സജീവമായി പഠിക്കുക തന്നെ ചെയ്തു. യഥാർത്ഥത്തിൽ ആ കടയിൽ ജോലിക്ക് പോകുമ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിൽ ഫിസിക്സ് ഡിഗ്രി കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ ഫാൻസി സ്റ്റോറിൽ ജോലിക്ക് പോയത്. കാരണം അപ്പോൾ ജീവിതത്തിന് അത്ര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ തൊട്ട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. പക്ഷേ വിഷ്ണു ഈ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയതിന് ശേഷം പിന്നെയും പല ജോലികൾക്കായി പോയി. പിന്നെ ഫാൻസിന്ന് മാറി മറ്റ് ചില ജോലികൾക്കായി പോയി. ഈ ക്ലാസ്സിൽ ഇത്ര ചിട്ടയോടെ ഇരുന്ന് പഠിച്ച, അത് മാത്രമല്ല നമ്മളുടെ അടുത്തൊക്കെ ഒരു വളരെ കൂറും സ്നേഹവും പുലർത്തിയ കുട്ടിയാണ് വിഷ്ണു. വിഷ്ണുവിനെ കുറിച്ച് എനിക്ക് മറ്റു കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. വിഷ്ണുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, വീട്ടിലെ അവസ്ഥ എന്താണ്, വിഷ്ണു എങ്ങനെയാണ് പഠിച്ചത്, ഇവിടുത്തെ വിഷ്ണുവിൻ്റെ അനുഭവങ്ങൾ എന്താണ് എന്നൊക്കെ വിഷ്ണു തന്നെ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിഷ്ണുവിനെ ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കയ്യെല്ലാം നല്ല തണുത്തിരിക്കുകയാണ് കേട്ടോ. ശരി, ഈ പോസ്റ്റിംഗ് ഓർഡർ പൊട്ടിക്കാനുള്ള ഭാഗ്യം എനിക്ക് തന്നെയാണ്. വിഷ്ണു ആദ്യം വിചാരിച്ചോ ചക്രപാണി സാറിനെ കൊണ്ട് ഇതിനെ പൊട്ടിക്കണോ?
അതെ അതെ.
വിചാരിച്ചു. അത് പറയാം.
അതൊരാഗ്രഹമായിരുന്നു എൻ്റെ.
ഓക്കെ, വിഷ്ണുവിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ചക്രപാണി സാർ ഈ പോസ്റ്റിംഗ് ഓർഡർ പൊട്ടിക്കണോ. ഇനി ഞാൻ വായിക്കാം. ഇത് advice for appointment as junior assistant, scale 35,300 67,900, Kerala State Financial Enterprises Limited. അവിടെയാണ് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. അസിസ്റ്റൻറ്റ്, ജൂനിയർ അസിസ്റ്റൻ്റായിട്ടാണ് ജോലി കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഞാൻ ഈ പറഞ്ഞ വിഷ്ണു. ഫിസിക്സ് പഠിച്ചിട്ട് ഒരു ഫാൻസി സ്റ്റോറിൽ ജോലിക്ക് പോയി. അതിൽ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞത്, നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ, എൻ്റെ മിസ്സസ് ഈ ഫാൻസി സ്റ്റോറിൽ പോകുമ്പോൾ വിഷ്ണുവിനെ കണ്ടിട്ടുണ്ട്. വിഷ്ണുവായിട്ട് ഭയങ്കര സുഹൃത്തുക്കളാണ് എൻ്റെ മിസ്സസ്. കാരണം ആ കടയിൽ വെച്ച് വിഷ്ണുവിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്ലാസ്സിന് വന്നപ്പോഴത്തേക്ക് ഈ പയ്യനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് ഞാൻ ആ കടയിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞത്. ഏതായാലും വിഷ്ണുവിൻ്റെ ആഗ്രഹം സാധിച്ചു. ചക്രപാണി സാറിൻ്റെ മഹാഭാഗ്യം, ഒരാളുടെ പോസ്റ്റിംഗ് ഓർഡർ അയാൾ പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ വിചാരിച്ചതാണ്, എനിക്കെന്തെങ്കിലും ഒരു പോസ്റ്റിംഗ് ഓർഡർ കിട്ടുമെങ്കിൽ അത് ഞാൻ ചക്രപാണി സാറിനെ കൊണ്ട് തന്നെ പൊട്ടിക്കും എന്ന് മനസ്സിൽ വിചാരിച്ചത് ഈ മുഹൂർത്തത്തിൽ ആണ് അത് സംഭവിച്ചത്. അത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി വിഷ്ണുവിന് എന്താണ് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ കരകുളത്തു നിന്നാണ് വരുന്നത്. വളരെ ആഗ്രഹത്തോടു കൂടിയുള്ളൊരു ടൈമാണിത്. കാരണം ഞാൻ ഏകദേശം ഇവിടെ വന്നിട്ട് ഒരു 2017, ആ ഡേറ്റ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. 2017 7-ാം മാസം 17-ാം തീയതിയാണ് ഞാനിവിടെ വന്നത്. നൈറ്റ് ബാച്ചിലായിട്ടാണ് വന്നത്. അപ്പോൾ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി എന്നൊരു ലക്ഷ്യത്തിലെത്തുവാൻ വേണ്ടിയിട്ട്. അത് ഈ ഒരു ഡ്യൂറേഷൻ തന്നെയാണ് അതിൻ്റെ ഒരു അളവ് പോലും. കാരണം ഒരുപാട് സഹനങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് തന്നെയാണ്. അറിയാം എനിക്ക് മാക്സിമം ടൈം എടുത്തിട്ടുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് നല്ലൊരു ജോലി തന്നെയാണ് എനിക്ക് ലഭിച്ചത്. അതിലെനിക്കൊരു റിഗ്രറ്റും ഇല്ല. ഞാൻ ഈ ഫ്രണ്ട് സ്റ്റഡി സെൻറ്ററിനെ ആദ്യമായിട്ട് കേട്ടത് എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ്. അഖിൽ എന്നാണ് അവൻ്റെ പേര്.
ആ അഖിലിനും ഒരു നന്ദി പറയണം അല്ലേ?
അഖിൽ. പക്ഷേ അവനിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. ഈ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ അവനില്ല.
അതെന്താ, എന്ത് പറ്റി, എന്നിങ്ങനെ?
അവൻ മരണപ്പെട്ടു പോയി സാർ. അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു സാർ.
ശരി.
അവനില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു ഗവൺമെൻറ് എംപ്ലോയി അല്ലെങ്കിൽ ഒരു ചെയറിൽ ഇരിക്കാനായിട്ട് ഇടവരില്ലായിരുന്നു. അപ്പം അതൊരു വലിയ കാര്യമാണ്. ഞാനിപ്പോൾ അവനെ ഓർക്കുന്നു.
ഈ അഖിലിൻ്റെ സ്ഥലം എവിടെയായിരുന്നു?
അതൊരു വട്ടപ്പാറയാണ് സാർ.
വട്ടപ്പാറ.
അത് ഇവിടുത്തെ ഫ്രണ്ട് സ്റ്റഡി സെൻറ്ററിൽ നമ്മൾ BUPSൽ വെച്ച് പഠിക്കാൻ വരുന്ന ആളായിരുന്നു.
അഖിലിൻ്റെ
ഫാമിലിയായിട്ട് ആക്സിഡൻ്റ് ആയത്.
അത് തന്നെ, അഖിലിൻ്റെ പിന്നെ ബന്ധു ഒരു പോലീസുകാരനുണ്ടോ? അതല്ല,
ഒരു ഫ്രണ്ടുണ്ട്, വിഷ്ണു ബാബു
വിഷ്ണുബാബു. ഞാനിവിടെ വന്നോന്ന് എനിക്കൊരു സംശയമുണ്ട്.
സാറ് വന്നിട്ടുണ്ട് സാർ, മരണത്തിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്.
ഓ, അപ്പോൾ അവൻ മുഖാന്തരമാണ് സാറിനെ കുറിച്ച്.
ആ വീട്ടിൽ അതിൻ്റെ സഹോദരി ഇവിടെ വന്നിട്ടുണ്ട് പഠിക്കും.
ആ സഹോദരി ആശ ചേച്ചി.
ആ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ട്. ആ മരണത്തിന് ഞാൻ വന്നിട്ടുണ്ട് ആ വീട്ടിൽ.
ആ അറിയാം. ആ അതെ അതെ
ആ എനിക്ക് ഭംഗിയായിട്ട് മനസ്സിലായി പെൺകുട്ടി.
അതെ സാർ. അവനായിരുന്നു PSC. എനിക്ക് അവനെക്കാട്ടിലും എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. അത് പ്രകാരം അവനാണ് എന്നെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇങ്ങനെ ഒരു സാറുണ്ട്, Chakrapani sir, friend study centre, നമുക്ക് പോവാടാ, പഠിക്കാടാ, നമുക്ക് ജോലി കിട്ടും, നമുക്ക് സർവീസിൽ കയറണമെന്ന് പറഞ്ഞ് അവനായിരുന്നു എന്നെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സാറിൻ്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ആ ഒരു
പ്രേരണ
പ്രേരണ തന്നെ അഖിലെന്ന എൻ്റെ ആ കൂട്ടുകാരനാണ്. ഞാനിപ്പോൾ അവനെ സ്മരിക്കുകയാണ് ഞാനിപ്പോൾ ഈ ടൈമിൽ.
അതെ. ആ എവിടെയോ ഒരു യാത്ര പോയി തിരിച്ചു വരുമ്പോഴത്തേക്കല്ലേ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട്.
തമിഴ്നാട് വെച്ചിട്ടുള്ള യാത്രയിലായിരുന്നു അത്.
എന്തായാലും അതൊരു
ആ ഒരു ഇൻസിഡൻറ്റ് പറയുമ്പോൾ പോലും ആ ഇൻസിഡൻറ്റിൻ്റെ തലേ ദിവസം പോലും ഞങ്ങൾ മൊബൈൽ ഫോണിൽ ഒരു മണിക്കൂറോളം PSC class പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മണിക്കൂറോളം, അതിപ്പോഴും ഓർമ്മയുണ്ട് തലേ ദിവസം. എന്നിട്ട് പോലും യാത്രയുടെ കാര്യമൊന്നും അവൻ പറഞ്ഞില്ല. പക്ഷേ ആ തലേ ദിവസം പോലും അത്രത്തോളം അവൻ നമ്മൾ PSCക്ക് വേണ്ടിയിട്ട് പഠിക്കണമെന്നുള്ള ഒരു ഹാർഡ് വർക്കും വില്ലിങ്നെസ്സും ഉള്ളതുകൊണ്ട് ദൂരെ ആയിരുന്നാൽ പോലും നമ്മൾ മൊബൈൽ വഴി കണക്ട് ചെയ്തിട്ട് ആ ടൈമിൽ പഠിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നതിന് കാരണം. പിന്നെ ഫ്രണ്ട്സ് സ്റ്റഡി സെൻറ്ററിൽ ഒരുപാട് ഞാൻ ഇംഗ്ലീഷ്, മാത്സ് എല്ലാത്തിലും വളരെ വീക്കായിരുന്നു. പക്ഷേ സാറിൻ്റെ ഓരോ ക്ലാസ് തുടങ്ങുമ്പോഴും ബോർഡിൽ സാർ ആദ്യം എഴുതിയിടുന്ന വാക്ക്, ആ വാക്ക് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തെ തട്ടി നിൽക്കുന്നൊരു വാക്കാണ് അമ്മ. എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയ്ക്കും എനിക്കും വേണ്ടി ഒരിക്കലും ഒരു കാര്യങ്ങളും എൻ്റെ ആ ഒരു ജീവിത സാഹചര്യത്തിൽ വെച്ചിട്ട് എനിക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല
എങ്കിലും എനിക്ക് മാക്സിമം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി അത് സാറ് തന്നെയാണ്, ആ ഒരു വാക്ക് തന്നെയാണ് ഈ ഒരു ജോലിക്ക് വേണ്ടി അടുത്ത പ്രചോദനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ക്ലാസ് വളരെ നമുക്കൊരു സാധാരണക്കാരന് എങ്ങനെ വന്ന് ഒരു ഇംഗ്ലീഷ് ക്ലാസ് സാധാരണ പോയുമ്പോൾ ഒരു ഗ്രാമറൊക്കെ പഠിക്കുമ്പോൾ തന്നെ ആദ്യം വലിയ വലിയ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്.
ക്ലാസ്.
സാർ ആദ്യം ആ ഗ്രാമറിൻ്റെ സ്പെല്ലിങ്ങാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പലർക്കും അതെന്താണെന്ന് പോലും അറിയില്ല. അത് പഠിച്ചു തുടങ്ങി, ഓക്സിലറി വെർബ്സ് പഠിച്ചു തുടങ്ങി. പിന്നെ ഇംഗ്ലീഷൊക്കെ സാറ് എക്സാം ഹാളിലിരിക്കുമ്പോൾ സാറ് ഓരോന്നിൻ്റെയും ചോദ്യങ്ങളുടെ ഉത്തരം സാറ് വന്ന് ഓപ്ഷൻ നോക്കണ്ട, സാറ് ചെവിയിൽ വന്ന് പറയുന്ന പോലെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും മാത്സ് ആയാലും മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും ഓൾ അതിലായിരിക്കും ഫുൾ മാർക്ക് സ്കോർ ചെയ്യുന്നത്. സാർ എപ്പോഴും പറയുന്ന പോലെ ഒരു ചോദ്യത്തിൽ 4 ഓപ്ഷനിൽ ഒരു ഉത്തരം തിളങ്ങണം. ആ തിളങ്ങുന്ന സമയത്താണ് നമ്മുടെ വിജയം ഉറപ്പാക്കുന്നത്. ഒരു കൺഫ്യൂഷനും ഇല്ലാതെ മാക്സിമം സാറിൻ്റെ എഫേർട്ട്, ഇനി ഇതിൽ കൂടുതൽ എഫേർട്ട് ഇടാൻ ഇല്ല, അത്രയ്ക്ക് എഫേർട്ട് എടുത്താണ് സാർ ഈ പ്രായത്തിൽ നമ്മളെ കൊണ്ട് പഠിപ്പിച്ച് ഈ ലെവലിൽ എത്രയോ പേരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് സാറിൻ്റെ വലിയ നമ്മളോടുള്ള കൂറ് തന്നെയാണ്. അതിന് സാറിന് എത്ര പറഞ്ഞാലും നന്ദി പറയും മതി വരില്ല. അതുപോലെ തന്നെ ഈ ഫ്രണ്ട്സ് സ്റ്റഡി സെൻറ്ററിലെ സാറന്മാരെ ഓരോരുത്തരെയും വളരെ ഞങ്ങൾക്കായി ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. മരണപ്പെട്ടു പോയ സന്തോഷ് സാറ് കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തുകൊണ്ടിരുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല, ആ സാറിനെ പറയാതിരിക്കാനേ പറ്റില്ല.
സന്തോഷം പറയാതിരിക്കാൻ ഒക്കില്ല അല്ലേ? അതെ അതെ അതെ.
അത്രത്തോളം ആക്കോ ആ സമയം കിട്ടുമ്പോഴെല്ലാം ഓഡിറ്റോറിയത്തിലും വന്ന് ഗ്യാപ്പ് സാറ് വന്നിരുന്നിട്ട് ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്.
വിഷ്ണു ചിലപ്പോൾ പകൽ ക്ലാസ്സിൽ വന്നിരിക്കുമായിരുന്നു അല്ലേ?
അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ജോലി അറിയാം സാറ് പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഇരുന്നാലും ചെറിയ ശമ്പളമാണെങ്കിൽ കൂടിയും ഇവിടുത്തെ നൈറ്റ് ബാച്ചിന് സാർ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫീസ് പോലും സാറ് വാങ്ങിച്ചിട്ടില്ല.
കാര്യം
മാക്സിമം സാർ എന്നെ ഫ്രീ ആയിട്ട് തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതിനുള്ളതും ആണ് ഈ റിസൾട്ടെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ നമ്മുടെ ഓരോ സാറുമാരെയും ഈ സമയത്ത് ഓർക്കുന്നു. ശിവജി സാറ്, മാത്സിൻ്റെ ഷിജു സാറ്, വിനീത് സാറ്, പിന്നെ ജസീം ടീച്ചറ്, പിന്നെ വാക്കുകൾ കിട്ടുന്നില്ല. വേറെയും ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര് പിന്നെ കൂട്ടുകാർ, Group work.
Group work, combine study. ഇവിടെ തന്നെ സാറിൻ്റെ വീട്ടിൽ തന്നെ നൈറ്റ് ക്ലാസ് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ജിജു ചേട്ടൻ, കരവളത്തുള്ള ജിജു ചേട്ടൻ, കൊട്ടാരക്കരയുള്ള കൃഷ്ണകുമാരേട്ടന് ഇപ്പോഴും അവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നുണ്ട്.
അതെ അതെ. കൃഷ്ണകുമാർ, അതെ അതെ.
അവരും ഇപ്പോഴും കൊട്ടാരക്കരയിലാണ്, ഉണ്ട്, പഠിക്കുന്നുണ്ട് നന്നായിട്ട്.
കൃഷ്ണകുമാർ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഉണ്ട്. ആ ശരി, അത് ശരി.
പിന്നെ ഇടുക്കിയിലുള്ളൊരു ജിത്തു ഉണ്ട്, ജിത്തു ഇപ്പം സർവീസ് കയറി.
ജിത്തു
പിന്നെ VSSCയിലുള്ള നന്ദു, ഇവരെല്ലാം കമ്പൈൻ സ്റ്റഡിയിൽ ഞങ്ങൾ നൈറ്റ് സാറ് നമുക്ക് ഈ വീട് ഫ്രീ ആയിട്ട് നമുക്ക് തന്നേക്കും.
സർവീസ് കയറി.
ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും വന്നപ്പോഴും ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഞാൻ വന്ന് ഇവിടെ ഇരിക്കുന്ന ആ സൈഡിലൊക്കെ ഇരിക്കുകയാണ്.
ഇതുപോലെ തന്നെയായിരുന്നു ആ ടൈമിൽ നമ്മൾ പഠിച്ചപ്പോൾ രാത്രി 2 മണി 3 മണി വരെയൊക്കെ ഇരുന്ന് ഇവിടെ ഒരു നമ്മുടെ സ്വന്തം വീട് പോലെ വന്നിരുന്ന് പഠിക്കാനുള്ള കോൺഫിഡൻസും അതിനുള്ള സ്വാതന്ത്ര്യം സാറ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചറായാലും സാറിൻ്റെ വൈഫ് ആയാലും നമുക്ക് രാത്രി ആവശ്യമുള്ള ആഹാരവും വെള്ളവും കട്ടൻ ചായയും രാത്രി എല്ലാം ഇട്ട് നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി തന്നു. എത്ര പറഞ്ഞാലും നമുക്ക് മതി വരികയില്ല. ഇവിടുത്തെ ആ ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഓരോ ക്ലാസ്സുകളും നമ്മുടെ ജീവിതത്തിലെ ഈ PSC എക്സാമിൻ്റെ ഇനി ഏതൊക്കെ പാറ്റേൺ മാറിയാലും നമ്മുടെ സാറിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് യുണീക്ക് തന്നെയാണ് എപ്പോഴും. അതിൻ്റെ റിസൾട്ടും കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ ഇപ്പം വാക്കുകൾ കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനും ഇതുപോലെ വന്ന് നിൽക്കാൻ കാരണം ഇതുപോലെ ഒരുപാട് അഡ്വൈസുകൾ സാറ് പൊട്ടിച്ച് കണ്ടതുകൊണ്ടാണ് ഞാനും ഇവിടെ വന്ന് നിൽക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്
അത് തന്നെയാണ് എൻ്റെ മോട്ടിവേഷൻ. ഇത് തന്നെയായിരിക്കണം. ഇതുവരെ നിങ്ങൾ ഓരോരുത്തർ, ഞാൻ ഇതുവരെ എന്തായിരുന്നു, ഇതുവരെ ഇതേപോലെ ഓരോരുത്തർ വന്നപ്പോൾ ഞാൻ സാക്ഷിയായിരുന്നു. ഇനി നിങ്ങൾ ഇതുപോലെ സാക്ഷിയായിട്ട് വന്ന് നിൽക്കണം മറ്റുള്ളവർക്ക്.
ഇങ്ങനെ വരാൻ ആഗ്രഹിക്കണം അല്ലേ?
അങ്ങനെ ആഗ്രഹിക്കണം. ഇതൊരു എനിക്കറിയാം, ഞാനൊരു കൂടുതൽ നല്ല സമയം എടുത്താണ് വന്നത്. കാരണം ഇതിനു മുന്നേ ഞാൻ ഇഷ്ടംപോലെ സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫോഴ്സ് ഇഷ്ടംപോലെ എളുപ്പം കിട്ടാൻ സാർ എപ്പോഴും പറയും, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വീട്ടിൽ ചുറ്റിപ്പറ്റി നിന്നാൽ മതി, ഫോഴ്സ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും എന്നുള്ളത് സാറിൻ്റെ അത് ഉറപ്പുള്ള കാര്യമാണ്.
അത്
കാരണം ഞാൻ ഒരു ഫോഴ്സിലെ ഏകദേശമുള്ള എല്ലാ ലിസ്റ്റിലും ഉൾപ്പെട്ട ഒരാളാണ്.
പക്ഷേ ഹൈറ്റിൻ്റെ പ്രശ്നം
മെയിൻ ലിസ്റ്റ് ഹൈ, പിന്നെ ഫിസിക്കലിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് അതെനിക്ക് അന്ന് അത് കിട്ടാതെ പോയത്.
കിട്ടാതെ പോയത്. അതെ അതെ
പിന്നെ വന്നിട്ടുള്ള മെയിൻ ലിസ്റ്റുകളെന്ന് പറയുന്നത് ഇപ്പം വന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും പിന്നെ പഴയ LD Malappuram LD clerk ലിസ്റ്റിലുണ്ടായിരുന്നു. പിന്നെ ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്ററിൻ്റെ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് അപ്പോയിൻമെൻറ്റ് വന്നത് ഒരു മികച്ച ഒരു ജോലിയായിട്ട് തന്നെ, അതും ഞാനൊരു ഡിഗ്രി ക്വാളിഫൈഡ് ആണ് സാറ് പറഞ്ഞതുപോലെ ആ ഒരു ക്വാളിഫിക്കേഷൻ തന്നെയാണ് ആദ്യത്തെ ഒരു ജോലി കിട്ടിയത്.
അതെ അതെ, തീർച്ചയായിട്ടും
അത് വളരെ അധികം സന്തോഷമുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങളാരും ഒരിക്കലും തളരരുത്. ഇത് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് സമയമെടുത്തു, പക്ഷേ ആ റിസൾട്ടെന്ന് പറയുന്നത് എക്സ്ട്രീമാണ്. അത് നമ്മുടെ പീക്ക് ലെവലാണ്. അത് ഒരിക്കലും നമുക്ക് നമ്മുടെ ഫലം ഒരിക്കലും നമ്മുടെ പ്രയത്നം ഒരിക്കലും അത് പാഴാകില്ല എന്നുള്ളതിനുള്ള ഉറപ്പാണ് ഞാനിവിടെ നിൽക്കുന്നതിന്.
പാഴാവൂല.
അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ വന്ന് നിൽക്കണം. അത് സാറിൻ്റെ കൂടെ നിന്നാൽ മതി. മാക്സിമം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ നെഗറ്റീവ് ചൊരിയുന്നവരുടെ അടുത്ത് കൂടെ നിൽക്കാതെ നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നന്നായിട്ട് പഠിക്കുക. പരീക്ഷയിൽ ഒരു ഉത്തരം തിളങ്ങണം, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. ഞാനിവിടെ നെടുമങ്ങാട് ഒരു പ്രധാനപ്പെട്ട ഒരു ബിസ്മി ഫാൻസി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറിലാണ് നിന്നത്. ഏകദേശം ഒരു 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഏകദേശം 10 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്ക് ഒന്നാണ് നൈറ്റ് വന്ന് സാറിൻ്റെ അവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ മെയിൻ പ്രധാനപ്പെട്ട ഓണേഴ്സ് എല്ലാം എനിക്ക് അനുകൂലമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പം നേരത്തെ
ക്ലാസ്സിനെല്ലാം പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി തന്നു. ഈ സമയത്ത് അവരെ ഞാൻ നന്ദി പറയുകയാണ് ഈ സമയം.
ബിസ്മി നടത്തുന്ന ആരാണ്?
ഇവിടെ ഹാറൂൺ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനാണ് നടത്തുന്നത്.
പേരെന്താ? ആറോ. ഓക്കെ, ഇപ്പോഴും അവർ തന്നെയാണ്.
ഹബീബ് മുഹമ്മദാണ് അദ്ദേഹത്തിൻ്റെ വാപ്പയുടെ പേര്.
അത് ശരി, അവരിപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും അവിടെയുണ്ട്.
ഓക്കെ ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ആ ബിസ്മിക്കാർക്ക് ഞാനൊരു നന്ദി പറയുകയാണ്. ഇവിടെ ആ നൈറ്റ് ക്ലാസ്സിൽ വരണമെങ്കിൽ അവരെ പെർമിഷൻ ഉണ്ടെങ്കിൽ വരാൻ പറ്റുള്ളൂ. പക്ഷെ അവർ പെർമിറ്റ് ചെയ്തു. ഈ വിഷ്ണുവിനെ ഇവിടെ ഒന്ന് പഠിക്കാൻ അനുവാദം കൊടുത്ത ബിസ്മിക്ക് എൻ്റെ ഒരു ആശംസ. ഇതവരടുത്ത് പറയുക, ചക്രപാണി സാർ ഇങ്ങനെ അവർക്ക് ഒരാശംസ പറഞ്ഞിട്ടുണ്ട്. മറ്റേ രണ്ടാമത്തത്, യഥാർത്ഥത്തിൽ ഈ അഖിൽ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അഖിലും വിഷ്ണു തമ്മിലുള്ള ബന്ധം എനിക്കിന്നാണ് അറിയാമെന്നുള്ളത്. അഖിൽ മരിച്ചെന്നറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ വീട്ടിൽ പോയി. അഖിലിൻ്റെ സഹോദരിയോട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ അപകടത്തിലാണ് മരിച്ചത്. ആ വീട്ടിൽ പോയപ്പോൾ ഉള്ള ഒരു അനുഭവം ഞാൻ പറയാം. യഥാർത്ഥത്തിൽ ഒരു വഴിയില്ല വീട്ടിലിറങ്ങാൻ. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? പാവപ്പെട്ടവന് വഴിയുമില്ല, വെള്ളവുമില്ല, ഒന്നുമില്ല. ഈ പിന്നെ ഡെഡ് ബോഡി ആ വീട്ടിൽ കൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിലാണ് ആ വീടിരിക്കുന്നത്. രണ്ട് ഇടുങ്ങിയ ഒരു സ്ഥലത്താണ് ആ വീടിരിക്കുന്നത്. അത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. എനിക്കും കുറച്ച് നാൾ ഭയങ്കര വിഷമമായിരുന്നു ആ പയ്യൻ്റെ മരണത്തിൽ. ഏതായാലും വിഷ്ണുവിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഈ ജോലി സമർപ്പിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മമിത്രം അഖിലിനാണെന്നുള്ളതിലാണ് ഇതിലെനിക്ക് ഏറ്റവും വളരെ സന്തോഷം. വീട്ടുകാർക്ക് എന്ത് ആഹ്ലാദകരമായൊരവസ്ഥയാണെന്ന് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കും. മകന്, ഇത്രയും പഠിച്ച മകന് ഡിഗ്രി ഫിസിക്സ് അച്ഛൻ പഠിപ്പിച്ചു, അത് പാഴായി പോയില്ല. വളരെ വിനയവും വളരെ സ്നേഹവും ഉള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു അമ്മയും അച്ഛനും നന്നായിട്ട് വളർത്തിയെടുത്ത ഈ ചെറുപ്പക്കാരൻ ഇനിയും ഉയരങ്ങളിലേക്ക് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതുകൊണ്ടാണ് ഈ ജോലി തൻ്റെ പ്രിയമിത്രം അഖിലിന് സമർപ്പിച്ചത്, വേറെ ആർക്കും സമർപ്പിച്ചില്ല. അതുകൊണ്ട് എനിക്കൊരു വികാരപരമായൊരു അപ്രോച്ചാണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്. എനിഹൗ, വിഷ്ണുവിനും വിഷ്ണുവിൻ്റെ അമ്മയ്ക്കും അമ്മയോടും അച്ഛൻ്റെ അടുത്തും എൻ്റെ അന്വേഷണം അറിയിക്കുക. മിക്കവാറും എന്നെ അവർക്ക് അറിയാമായിരിക്കുമെന്നാണ് എൻ്റെ ധാരണ. ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടൻ VSSC.
ചേട്ടൻ VSSCയിലാണ്. എല്ലാവരുടെ എൻ്റെ അന്വേഷണം അറിയിക്കുക. ഏതായാലും ഒരു നല്ല ഉദ്യോഗസ്ഥനായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Okay, thank you very much.